യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്ന് ഇന്ന് സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ സുപ്രഭാതം ദൈവം തന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കാരണം ഈ ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഓരോ സമയത്തും നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പ്രകൃതി ദുരന്തങ്ങൾ, പ്രളയങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, മഹാമാരികൾ, അങ്ങനെ അനന്തമായ വിപത്തുകളിലൂടെയാണ് ഞാനും നിങ്ങളും ഓരോ ദിവസവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം, ഇന്നത്തെ സുപ്രഭാതം തന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വലിയൊരു കൃപ നിങ്ങൾ ഓരോ മക്കൾക്കും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സന്ദേശം, ഇന്നത്തെ വചന സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരുവാൻ വേണ്ടി ഞാൻ പിതാവിന്റെ സന്നിധിയിൽ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിന്റെ മക്കളാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ സന്ദേശത്തിൽ വിശുദ്ധ ഗ്രന്ഥം യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാ പതിനാലാം തിരുവചനം, അതുപോലെ വിശുദ്ധ ഗ്രന്ഥം യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം തിരുവചനം, അതുപോലെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം. അങ്ങനെ മൂന്ന് വചനമാണ് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുമ്പോൾ ഇന്നത്തെ കുർബാന കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ സമയത്ത് എന്റെ കരങ്ങളിലേക്ക് തന്ന മൂന്ന് വചനമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. വചനത്തിന് നമ്മൾ വില കൊടുക്കുമ്പോൾ ദൈവം നമുക്ക് വില തരും. നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവ വിചാരത്തോടു കൂടി ആയിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ബലഹീനതകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. ഈശോയാണ് നമ്മുടെ എല്ലാ ഭാരങ്ങളും എല്ലാ അസ്വസ്ഥതകളും താങ്ങി നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ദൈവം. കർത്താവിന്റെ വലിയൊരു സ്നേഹത്തിന് വേണ്ടി നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. ഓക്കെ, ദൈവത്തിന്റെ എല്ലാ കൃപകളും കരുണയും സ്നേഹവും നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബ്രദറിന്റെ ശുശ്രൂഷ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യുക. കമന്റ് മീൻസ് നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റ് കമന്റ് ബോക്സിൽ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റു പ്രസ്ഥാനത്തിലേക്കോ മറ്റു ഗ്രൂപ്പിലേക്കോ മറ്റു പ്രെയർ ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയിലേക്കോ അല്ലെങ്കിൽ മറ്റു മേഖലകളിലേക്കോ നിങ്ങൾക്ക് ഇത് ഫോർവേഡ് ചെയ്യാവുന്നതാണ്. കാരണം നല്ല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം, ചീത്ത കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്. മീൻസ് നന്മ ചെയ്ത് നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം. അപ്പോൾ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിന്റെ വലിയൊരു സാന്നിധ്യം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ്, ഇതിലെ സന്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് ജെന്യൂൻ ആണെന്ന് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ബ്രദർ പറയുന്നത് റിയാലിറ്റിയാണ്, സത്യം.